മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറിയാട് ഗ്രാമപഞ്ചായത്തും മാടവന കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ക്യാമ്പ് വാർഡ് മെമ്പർ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു ഹെൽത്ത് ഇൻസ്പെക്ടർ സോഫിയ അധ്യക്ഷയായി ഡോക്ടർ നവജിത് ക്യാമ്പിന് നേതൃത്വം നൽകി ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് റസിയ എം എൽ ആശാ വർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി സൂചിപ്പിച്ചതാണ് ഒരു ഫീവർ ക്യാമ്പ് നടത്തി പരിശോധിച്ച് പനികൾ അതായത് ഡെങ്കിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്കാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അതിൽ എല്ലാ നാട്ടുകാരും എത്തിച്ചേരേണ്ടതാണ് കാരണം നമുക്ക് പകർച്ചവ്യാധി എല്ലാ കാലവർഷം വരുമ്പോഴും അതുപോലെ തന്നെ വർഷം ഇല്ലാത്തപ്പോഴും കൂടെ ക്യാ ഈ ഡെങ്കി പിടിപെട്ടിട്ടുണ്ട് കാലവർഷം പ്രത്യേകിച്ച് പകർച്ചവ്യാധികളുടെ ഒരു വസന്തകാലം എന്ന രീതിയിലേക്കാണ് കാലവർഷം പോകുന്നത് പക്ഷേ ഇത് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട് അപ്പോൾ ആയതിനാൽ എല്ലാവരും ഈ ക്യാമ്പിൽ എത്തിച്ചേരും അതുപോലെ തന്നെ സർക്കാരൊപ്പം ഈ പരിപാടികളെല്ലാത്തിനും നല്ല ദിശാബോധവും നേതൃത്വവും നൽകുന്നുണ്ട് അതിനോടൊപ്പം നമുക്ക് നില്ക്കേണ്ടതുണ്ട് എല്ലാവർക്കും ഈ ക്യാമ്പിലും അതുപോലെ തന്നെ വിവിധ പരിശോധനകളും ഇതേയാകുമ്പോൾ പ്രത്യേകിച്ച് ഡെങ്കിയുടെ വീട്ടിലെ പോസിറ്റീവ് കേസുകളാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത് അത് ഞങ്ങൾ നമ്മുടെ ആശാപ്രവർത്തകരുമായിട്ട് ഫീൽഡിൽ ഇറങ്ങി സോയിസ് റൊഡേഷൻ നടത്തുന്നതിലൂടെ മാത്രം ആ പനി അല്ലെങ്കിൽ ഡെങ്കു കേസിനെ കുറയ്ക്കാൻ സാധിക്കില്ല നിങ്ങൾ തന്നെ വിചാരിക്കണം പ്രത്യേകിച്ച് സൺഡേ ദിവസങ്ങളിൽ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഉള്ളപ്പോൾ ഡ്രൈ ഡേ ആചരിക്കുക ഇപ്പം മഴ മാറി നിൽക്കുന്ന സമയങ്ങളിൽ മുറ്റത്തിറങ്ങിയിട്ട് നിങ്ങൾ വലിച്ചെറിഞ്ഞെങ്കിൽ ചിരട്ട അതുപോലെയുള്ള സാധനങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം അതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലുള്ള പാത്രങ്ങൾ അത് ദിവസം രണ്ട് ദിവസം ിവസം കൂടിയുമ്പോൾ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്താൽ മതിയാവും അതേപോലെ ഫ്രിഡ്ജ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ശ്രമിച്ചാലേ നമുക്ക് ഡെങ്കു കുറയ്ക്കാൻ പറ്റുള്ളൂ എറിയാട് പഞ്ചായത്തിലെ എറിയാട് പഞ്ചായത്തിലുൾപ്പെടെ അല്ല നമ്മുടെ പെരിഞ്ഞനം ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകളുള്ള ഒരു വാർഡായേക്കുവാണ് നമ്മൾ അത് നമ്മൾ തന്നെ വിചാരിച്ച് തന്നെ മാറ്റണം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അതിന് പരിശ്രമിക്കണം അവനവൻ്റെ വീടും പരിസരവും വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കണമെന്ന് മാത്രം